Hi all, welcome back to Mammaqaiz. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട പ്രഗ്നൻസി സിംറ്റംസിനെ പറ്റിയിട്ടാണ്. ചിലരെങ്കിലും പറയാറുണ്ട് എനിക്ക് മിസ്ഡ് പീരീഡ്സ് ആണ്, കാർഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവായിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഈ പറയുന്ന സിംറ്റംസ് ഒന്നുമില്ല, അപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ശരിക്കും പ്രഗ്നൻസിയിൽ എല്ലാ സിംറ്റംസും ഒന്നും എല്ലാവർക്കും ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരാൾക്കുണ്ടാകുന്ന സിംറ്റം ആയിരിക്കില്ല മറ്റൊരാൾക്കുണ്ടാകുക. പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്യുന്നതോടെ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന മാറ്റങ്ങളും പിന്നെ അതിനുള്ള കാരണങ്ങളെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പ്രഗ്നൻസിയിൽ മെയിനായിട്ടുള്ള ആദ്യത്തെ സിംറ്റം എന്ന് പറയുന്നത് ക്ഷീണം തന്നെയാണ്. പെട്ടെന്ന് ഓടിച്ചാടി നടന്നിരുന്ന ഒരാൾക്ക് വേഗം ഒരു ക്ഷീണം വരിക, അല്ലെങ്കിൽ വർക്കൊന്നും ചെയ്യാൻ തോന്നാതിരിക്കുക, എപ്പോഴും ഉറക്കം വരിക. രണ്ടാമത്തെ സിംറ്റം എന്ന് പറയുന്നത് ബ്രസ്റ്റിൽ വരുന്ന മാറ്റങ്ങളാണ്. മെയിനായിട്ടും ബ്രസ്റ്റ് പെയിൻ ഉണ്ടാവുക, അതുപോലെ തന്നെ നിപ്പിൾസിൽ നിന്ന് ഡിസ്ചാർജ് കാണുക, അതുപോലെ തന്നെ നല്ല നിപ്പിൾ ടെൻഡർനെസ് ഒക്കെ ഉണ്ടാവുക എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒരു ഹോർമോൺ ചേഞ്ചസിൻ്റെ കാരണങ്ങളാണ്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സിംറ്റം എന്ന് പറയുന്നത് വജൈനൽ ഡിസ്ചാർജ് തന്നെയാണ്, ഓവറായിട്ടുള്ള വജൈനൽ ഡിസ്ചാർജ്. അതുപോലെ തന്നെ ഒട്ടുമിക്ക ഗർഭിണികളിലും കണ്ടുവരാറുള്ള ഒരു ലക്ഷണമാണ് അസിഡിറ്റി എന്ന് പറയുന്നത്. നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ഇങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അധിക ഗർഭിണികളിലും കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ കണ്ടുവരാറുള്ള ഒരു കാര്യമാണ് കോൺസ്റ്റിപ്പേഷൻ. സ്ലോ ഡൈജഷൻ കാരണമാണ് ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടാവാറുള്ളത്. അതൊക്കെ ഹോർമോൺ ചേഞ്ചസിൻ്റെ ഒരു കാരണമാണ്. ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുക, അതുപോലെ തന്നെ വയറ് വീർത്തിരിക്കുക, അതുപോലെ തന്നെ ചിലർക്ക് ഫുഡിനോടുള്ള ക്രേവിങ്സ്, അമിതമായ ഇഷ്ടം, അതുപോലെ തന്നെ ഇതിനു മുമ്പ് ഇഷ്ടപ്പെട്ടിരുന്ന ഫുഡുകളൊന്നും ഇഷ്ടമല്ലാതെ പുതിയ മുമ്പ് ഇഷ്ടമല്ലാത്ത ഫുഡുകളോട് താല്പര്യം തോന്നുക. ചിലരിലത് നേരെ ഓപ്പോസിറ്റാണ്. ചിലർക്ക് ഫുഡിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ തന്നെ കഴിക്കാതിരിക്കാൻ തോന്നുക, ഛർദി വരിക, ഓർക്കാനം വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഫുഡിൻ്റെ മാത്രമാകണമെന്നില്ല, ചിലർക്ക് പെർഫ്യൂംസിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ലാതാവാറുണ്ട്. അതുപോലെ തന്നെ സ്വന്തം പാർട്ട്ണർ പോലും അടുത്തേക്ക് വരുമ്പോൾ അവരുടെ സ്മെല്ല് പോലും ഇഷ്ടമല്ലാതാവാറുണ്ട്. ഒട്ടുമിക്ക ഗർഭിണികളിലുള്ള മെയിനായിട്ടുള്ളൊരു സിംറ്റമാണ് എപ്പോഴും എപ്പോഴും യൂറിൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി. ഇതിൻ്റെ കാരണം പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ബോഡിയിൽ ഫ്ലൂയിഡിൻ്റെ അളവ് കൂടുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ രാത്രിയിലായിരിക്കും ഏറ്റവും കൂടുതൽ യൂറിൻ ടെൻഡൻസി തോന്നുക. കിടന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് തവണ എണീറ്റ് ടോയ്ലറ്റിൽ പോകേണ്ട ഒരവസ്ഥ വരാറുണ്ട്. അതുപോലെ തന്നെ ഈ ടൈമിൽ നിങ്ങൾക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടോ എന്നും ചെക്ക് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ മെയിനായിട്ടുള്ളൊരു സിംറ്റമാണ് ഓർക്കാനവും ഛർദിയും. ചിലർക്കെങ്കിലും ഉണ്ടാവാറുണ്ട്, ചിലർക്ക് ഇത് പ്രഗ്നൻസിയുടെ അവസാനം വരെ ഉണ്ടാവാറുണ്ട്.
ചിലർക്കൊക്കെ ബാക്ക് പെയിൻ വരാറുണ്ട്, അതുപോലെ തന്നെ മൂഡ് സ്വിങ്സ് വരാറുണ്ട്, അതുപോലെ ബോഡി ടെമ്പറേച്ചർ കൂടുക, അങ്ങനത്തെയൊക്കെ ഒരവസ്ഥ കണ്ടുവരാറുണ്ട്. പീരീഡ്സ് മിസ്സായ ശേഷം വീട്ടിൽ തന്നെ ഒരു കാർഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ നമ്മൾ മോർണിംഗ് സാമ്പിൾ തന്നെ എടുക്കാൻ നോക്കുക. രാവിലത്തെ യൂറിൻ തന്നെ കളക്ട് ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യാൻ നോക്കുക. എല്ലാ പ്രഗ്നൻസികളിലും ഇതുപോലെ സെയിം സിംറ്റംസ് കാണിക്കണം എന്നില്ല, പലർക്കും പല രീതിയിലായിരിക്കാം. നിങ്ങൾക്കുണ്ടായിട്ടുള്ള സിംറ്റംസിനെ പറ്റിയും അതുപോലെ തന്നെ ഇതുപോലത്തെ സിംറ്റംസ് ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെയൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. Thank you for watching.